ഈ കാലഘട്ടത്തിൽ ഓരോ മാതാപിതാക്കളും കണ്ടിരിക്കേണ്ട അതിപ്രധാനമായ ഒരു വീഡിയോ ആണിത്. പ്രത്യേകിച്ച് ആൺമക്കളുള്ള മാതാപിതാക്കൾ. സ്വന്തം മകനിൽ നിന്നും ഒരു ഉമ്മയ്ക്കുണ്ടായ ഒരു ദുരനുഭവം. ആ ഉമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നെഞ്ചു പൊട്ടിക്കൊണ്ട് കണ്ണീരോടുകൂടി പറയുന്ന ചില കാര്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ഈ ഉമ്മയ്ക്ക് സംഭവിച്ച ഈ ദുരനുഭവം നാളെ നമ്മളിലേക്ക് വന്നു ചേരാതിരിക്കാൻ, നമ്മുടെ ജീവിതത്തിലും സംഭവിക്കാതിരിക്കാൻ നിങ്ങൾ ഓരോരുത്തരും വളരെയധികം ശ്രദ്ധയോടുകൂടി നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങളിൽ സൂക്ഷ്മമായി അവരെ പരിശോധിക്കേണ്ടതുണ്ട്, നിരീക്ഷിക്കേണ്ടതുണ്ട്. നെഞ്ചു പൊട്ടിക്കൊണ്ട് വളരെയധികം സങ്കടത്തോടുകൂടി പ്രയാസത്തോടുകൂടി ആ ഉമ്മ പറഞ്ഞ വാക്കുകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഉമ്മ,
ആ കൃഷ്ണ വരൂ.
ഉമ്മയുടെ ഇന്ന് രാവിലത്തെ ഫോൺ കോളാണ് സത്യം പറഞ്ഞാൽ എന്നെ ഇവിടെ എത്തിച്ചത്.
അതെ,
ശരിക്കും എന്താണ് ഈ പൊതി?
മോള് വിചാരിക്കും പോലെ ഇതൊരു സന്തോഷത്തിന്റെ പൊതിയല്ല. ഇതെന്റെ മോന്റെ കയ്യിൽ നിന്ന് പിടിച്ച ഒരുപാട് സാധനങ്ങളാണ്. തുറന്നു നോക്കി.
ശരിക്കും എന്താണ് സംഭവം?
ഇത് നമുക്ക് സമൂഹത്തോട് പറയാൻ കഴിയില്ല. ഇന്ന് സമൂഹത്തിൽ ഒരുപാട് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നിറച്ച ഓരോ പൊതികളാണ് ഇതെല്ലാം. ഇത് ഉപയോഗിച്ചതിന് ശേഷം കുട്ടി വായിൽ നിന്നും അല്ലെങ്കിൽ ശരീരഭാഗങ്ങളിൽ നിന്നും മണം വരാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അത്തറിന്റെ കുപ്പിയാണ്.
ആ അത്തറ്, ഇത് ലൈറ്ററ്,
അതുപോലെ ലൈറ്റർ, ഇത് ചൂയിങ്കം.
ആ ചുയിങ്ങ,
ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിന്റെ വാസന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ ഓരോ സാധനങ്ങൾ ഇതിനേക്കാളേറെ നമുക്കൊരിക്കലും സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പല സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ്.
ഇതെന്താ Idukki gold, you get the best seat in the house.
ഇതൊന്നും എനിക്കറിയില്ല മോളെ.
എന്നിട്ട് ഉമ്മ ശരിക്കും എന്താണ് വീട്ടിൽ എന്താ സംഭവിച്ചത്?
വീട്ടിൽ എനിക്ക് ആശ്രയമായിട്ടുള്ളത് കുട്ടി മാത്രമാണ്.
ആ മോൻ എത്ര വയസ്സുണ്ട്?
പക്ഷേ മോനിപ്പോ ഇരുപത്തൊന്ന് വയസ്സായി.
ആ
ആ പണിക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോവലുണ്ട്. പക്ഷേ രാത്രി വൈകിയൊക്കെ എത്ത എത്താറുള്ളു. പക്ഷെ നമുക്ക് കൂടെ പോവാനൊന്നും കഴിയില്ലല്ലോ. പല നാളിൽ പല ആൾക്കാർ പല സംശയാസ്പദമായി പറഞ്ഞിട്ടുണ്ട്, കുട്ടി അങ്ങനെയാണ്, കുട്ടി ഇങ്ങനെയാണ്. പക്ഷെ ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല.
കാരണം നമ്മളെ മക്കളെ നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ലല്ലോ.
അതെ അതെ.
എന്നിട്ട് ഉമ്മാനോട് എന്താണ്? ആ
എന്താ പറഞ്ഞതെന്ന് കഴിഞ്ഞാല്, ഞാനൊരു ദിവസം വണ്ടി ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണ സമയത്ത് ഈ പൊതി കണ്ട്. പൊതി മാത്രമല്ല, ഇതിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഞാനിത് നിയമപാലകരെ എത്തിച്ചിട്ടുണ്ട്.
ആ അത് ഏൽപ്പിച്ചു കഴിഞ്ഞു.
ആ ഏൽപ്പിച്ചു കഴിഞ്ഞു.
അപ്പൊ അങ്ങനത്തെ സാധനങ്ങൾ അതിലുണ്ടായിരുന്നു, പേര് പറയാൻ പറ്റാത്ത.
നമ്മൾ പറ്റാത്ത ഒരുപാട് സാധനങ്ങൾ, കാരണം നമുക്കത് സൂക്ഷിക്കുക പ്രായോഗികമല്ല, നിയമത്തിന് വിധേയമല്ലല്ലോ.
ആ ആ ആ
അപ്പൊ ഞാനത് ആ ഓൺ the സ്പോട്ടിൽ തന്നെ ആൾക്കാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, നിയമ നിയമത്തിന്റെ മുന്നിൽ അറിയിച്ചിട്ടുണ്ട്.
നിയമത്തിന് ആ
പക്ഷെ ഇപ്പൊ ഈ ഒരു അടുത്ത ചാനലിൽ, ഒരു പ്രമുഖ ചാനലിൽ വന്നൊരു ന്യൂസ് കണ്ടപ്പോ എനിക്ക് മോളെ വിളിക്കണമെന്ന് തോന്നി. എന്റെ മോനെ പോലെ പല കുട്ടികളും ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ ഇനിയും മറ്റു കുട്ടികളുടെ കയ്യിലിരിക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ. കാരണം ഇതിനൊക്കെ ഓരോ കോഡ് ഭാഷയുണ്ട്, ഇതിനൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കും നമ്മളെ മക്കളല്ലേ, ഇത് വേറൊന്നും ആയിരിക്കൂലെന്ന്. പക്ഷെ ഇത് മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കളാണ്. അപ്പം അതിനെക്കുറിച്ചൊന്ന് മോളോട് പറയണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ.
അതല്ല, ശരിക്കും നമ്മൾ ഒരിക്കലും നമ്മളെ മക്കൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് എന്ന് പല കാരണം നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങളെ മോനെ പറ്റിയിട്ട് കേട്ടിട്ട് പോലും അത് വിശ്വസിച്ചില്ല.
അതെ അറിയില്ല, ഇല്ല ഇല്ല, വിശ്വസിച്ചിട്ടില്ല.
ഇല്ല. പിന്നെ ഇങ്ങനെ ഒരു പൊതി കിട്ടിയ സമയത്ത് ശരിക്കും എന്താണ് വീട്ടിലുണ്ടായിരുന്ന അവസ്ഥ എന്തായിരുന്നു?
അതെ, പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ഇരുപത് അതെ, മോനിൽ നിന്ന്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
അതെ, നമുക്ക്
ഉമ്മാക്ക് എന്താ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ? ഇനി
എനിക്ക് സമൂഹത്തോടും മറ്റുള്ള ഉമ്മമാരോടും പറയാനുള്ളത്, കാരണം നമ്മൾ സ്ത്രീകളാണ് കൂടുതൽ മക്കളുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത്. അപ്പോൾ നമ്മളെ മക്കളെ കയ്യിൽ ഇതുപോലുള്ള എന്തെങ്കിലും, അത് ഇപ്പൊ സ്മെല്ലില്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയലുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ഏതെങ്കിലും ആൾക്കാരെയൊക്കെ അറിഞ്ഞ് അത് നമ്മളെ കുട്ടികളൊന്ന് നേരെയാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടുന്നത്. എനിക്ക് ആശ്രയാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് ഇപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയണില്ല.
മോനിപ്പോ എവിടെ പോയത്?
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്, എനിക്കറിയില്ല എവിടെ പോയതെന്ന്.
ഈ ഒരു പൊതി പിടിച്ചതിന് ശേഷം
ആ പൊടി പൊതി പല സമയങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് ഈ എല്ലാ സംഭവങ്ങളും അടങ്ങി ഈ പൊതി പിടിച്ചതിന് ശേഷം വീട് വിട്ടിറങ്ങി പോവുകയാണ് ചെയ്തത്. ഫോൺ ഓഫാണ്, എവിടെയെന്ന് എനിക്കറിയില്ല.
ഈ ഉമ്മയുടെ കരച്ചിൽ കേട്ടിട്ട് ശരിക്കും നമ്മുടെ സമൂഹത്തിന്റെ യഥാർത്ഥ അവസ്ഥ ഇതാണ്. ഇപ്പോഴും പല വീടുകളിലും ഇതുപോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മമാരും പെങ്ങന്മാരും ഉണ്ട്. കാരണം ഉമ്മ ഏതാണോ പെങ്ങൾ ഏതാണോ തിരിച്ചറിയാത്ത അവസ്ഥ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഈ ഉമ്മ അത് അനുഭവിച്ചിട്ടാണ് നമ്മുടെ മുന്നിൽ വന്നത്. ഇനി ഒരു ഉമ്മമാരും ഇങ്ങനെ ഒരു വേദന തിന്നരുത് എന്ന് വിചാരിച്ചിട്ടാണ് സ്വന്തം മോന്റെ വേദനകൾ നമ്മുടെ സമൂഹത്തോട് വിളിച്ചു പറയാൻ വേണ്ടി വന്നത്. അല്ലാതെ ഇവര് പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയിട്ടല്ല. സ്വന്തം മക്കൾ എവിടെയെങ്കിലും വഴി തെറ്റി പോകുന്നുണ്ടോ എന്ന് ആദ്യ ഘട്ടത്തിൽ തന്നെ നമ്മൾ തിരിച്ചറിയാണ് വേണ്ടത് എന്ന് ഈ ഉമ്മയുടെ അനുഭവത്തിൽ നിന്നാണ് നമ്മളിത് പഠിക്കുന്നത്. അപ്പൊ ഈ ഉമ്മാക്ക് ഇത്രയും വേദന ഒരു സ്വന്തം മകനിൽ നിന്ന് നമ്മൾ ഒരിക്കലും കേൾക്കാനോ നമ്മളെ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങൾ സ്വന്തം ഉമ്മാക്ക് മോനിൽ നിന്ന് ഉണ്ടായിട്ടാണ് ഈ ഉമ്മ നമ്മളോട് ഇത് പറയാൻ വേണ്ടി വന്നിട്ടുള്ളത്. സ്വന്തം മക്കളെ നമ്മളൊന്നും ഒരിക്കലും വിശ്വസിക്കൂല. നമ്മളെ മക്കൾ അങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് നമ്മൾ ഒരാൾ പറഞ്ഞ പോലെ എന്റെ കുട്ടി അങ്ങനെ ചെയ്യൂല എന്നാ നമ്മൾ പറയാ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും. ഇവന്റെ ഈ ഒരു സ്വഭാവം ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. കാരണം അവൻ ഹാഫിളാവാൻ വേണ്ടി പഠിച്ച കുട്ടിയാണ്, ആലിമാവാൻ വേണ്ടി പഠിച്ച കുട്ടിയാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് പലരും ചോദിച്ചിട്ടുണ്ട്, എന്താ ഇവനെ നന്നാക്കിക്കൂടെ? നന്നാക്കാൻ വേണ്ടി ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് കൗൺസിലിങ്ങും കാര്യങ്ങൾ എന്നാൽ കഴിയണം. എനിക്ക് തിന്നാനും കുടിക്കാനും ഇല്ലെങ്കിൽ പോലും എന്റെ ഈ മോനെ നന്നാക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നോ എവിടെയെന്നോലും എനിക്കറിയില്ല.
കരയണ്ട കരയണ്ട. അല്ലെ, ആ മോന്റെ ഭാഗത്തുനിന്ന് ഈ ഉമ്മ പറഞ്ഞിട്ടുണ്ട് എന്നോട്, ഏഹ് ഖുർആന്റെ ആയത്തുകൾ കേട്ടിട്ട് ഉമ്മ എനിക്ക് ഇതുപോലെ ഖുർആൻ ഓതണം പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഏഹ് ഖുർആൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഹാഫിളാവാൻ വേണ്ടിയിട്ട് ഈ ഉമ്മയെ കൊണ്ട് ചേർത്തിയ മോനാണ് ഈ ഉമ്മ ഇന്ന് ആ മോനെ വിലപിച്ച് കരയുന്നത്. ശരിക്കും അവൻ അങ്ങനെയൊക്കെ പഠിക്കാൻ താല്പര്യമുള്ള അങ്ങനെ പറഞ്ഞിരുന്ന കുട്ടിയാണ് അല്ലേ?
അതെ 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 അങ്ങനെ പറഞ്ഞ് പഠിക്കാൻ വേണ്ടി കൊണ്ടാക്കിയിരുന്ന കുട്ടിയാണ്.
ആ.
പിന്നീടാണ് അവസാനം കൊറോണയ്ക്ക് ശേഷം പിന്നെ പഠിക്കാനും പോണ താല്പര്യം ഇല്ലാതായി. പിന്നെ നമ്മളെ മക്കള് രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി നമുക്ക് കൂടെ ചെല്ലാൻ കഴിയില്ല, പ്രത്യേകിച്ച് ആൺകുട്ടികളാകുമ്പോഴത്തേക്ക്. ഇവന് പിന്നെ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് അങ്ങ് ഇറങ്ങി തിരിച്ച് പിന്നെ അവന്റെ ഹാലാകെ അങ്ങ് മാറി. പിന്നെ അവൻ എങ്ങട്ടാ ഏതെന്നൊന്നും പിന്നെ എനിക്കറിയില്ല.
പിന്നെ ഈ പൊതിയിൽ നമ്മൾ ഒരുപാട് സാധനങ്ങളുണ്ട്, നമുക്ക് കാണിക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് കുറെ എണ്ണം നമ്മൾ ഇതിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. അതൊക്കെ അവര് അവന്റെ ഉമ്മനെ അവർക്ക് ഏൽപ്പിക്കേണ്ടടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ ശ്രദ്ധിക്കുക.
കണ്ടില്ലേ, എത്ര ദുഃഖത്തിലാണ്, എത്ര പ്രയാസത്തിലാണ് ആ ദുരനുഭവങ്ങൾ ആ ഉമ്മ പറഞ്ഞു വെക്കുന്നത്. ആ ഉമ്മയുടെ ഏക മകനാണ്. നിങ്ങൾ നോക്കൂ, ആ മകന്റെ പ്രായമെന്ന് പറയുന്നത് വെറും ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമാണ്. ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ആ മകനിൽ നിന്നും വല്ലാത്ത ദുരനുഭവങ്ങൾ ആ ഉമ്മയ്ക്ക് നേരിടേണ്ടി വരികയാണ്. ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് പിന്നീട് അമ്മയും പെങ്ങളെയും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ആ ഒരു കുട്ടി, വെറും ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ആ ഒരു കുട്ടി മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. നോക്കൂ, ഇത്തരത്തിലുള്ള ഒരു അപകടം പിടിച്ചൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നാം എല്ലാവരും കടന്നു പോകുന്നത്. നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങളിൽ നിങ്ങൾ ഇനിയെങ്കിലും ശ്രദ്ധ ചെലുത്തുക. പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ. ഇപ്പോൾ ഒരുപാട് മാറിക്കഴിഞ്ഞു. ലഹരി വസ്തുക്കൾ പലയിടങ്ങളിലായി വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇത്തരത്തിൽ ലഹരി വസ്തുക്കൾ വിറ്റഴിക്കുവാൻ വേണ്ടി സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ചുകൊണ്ട് ചെറുപ്പക്കാരായ യുവതി യുവാക്കളെ ലക്ഷ്യമിടുവാൻ വേണ്ടി ലഹരി മാഫിയകൾ വലവീശുകയാണ്. ഒരു മനുഷ്യന്റെ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും ഇല്ലാതാക്കി കളയുന്ന ഇത്തരം ലഹരി മാഫിയ സംഘങ്ങളെ പിടിച്ചുകെട്ടാൻ കേരള പോലീസും സർക്കാരും ശ്രമിക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ ഇതുപോലെ നാളെ നമ്മുടെ മക്കളിലും ഇത്തരം ദുരനുഭവങ്ങൾ വന്നു ചേരാം. പലപ്പോഴും മാതാപിതാക്കൾ മക്കളുടെ കാര്യങ്ങളിൽ അധികം ശ്രദ്ധ ചെലുത്താറില്ല. അവർ എവിടേക്ക് പോകുന്നു അല്ലെങ്കിൽ അവർ എവിടെ നിന്ന് വരുന്നു എന്നുള്ള കാര്യങ്ങളിൽ പലപ്പോഴും ശ്രദ്ധ കൊടുക്കാറില്ല. കാരണം നമ്മുടെ മക്കൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മൾ പലപ്പോഴും അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാത്തത്. അങ്ങനെ ശ്രദ്ധ കൊടുക്കാതിരുന്ന ഒരു ഉമ്മയ്ക്ക് സംഭവിച്ചൊരു ദുരനുഭവമാണിത്. അതുകൊണ്ട് തന്നെ ഓരോ മാതാപിതാക്കളും, പ്രത്യേകിച്ച് ആൺമക്കളുള്ള മാതാപിതാക്കൾ, വളരെയധികം ജാഗരൂകരായി നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഖുർആൻ പഠിക്കാൻ പോയ, അതായത് ഹാഫിളായി മാറാൻ പോയ ഒരു കുട്ടി നിന്നുമാണ് ഈ ഉമ്മയ്ക്ക് ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായത്. ഏക മകനാണ്, ഓമനിച്ച് താലോലിച്ച് പോറ്റി വളർത്തിയ ഏകമകൻ. ആ ഏക മകനിൽ നിന്നുമാണ് ഈ ഉമ്മയ്ക്ക് ഇത്തരത്തിലുള്ള പ്രയാസപ്പെടുത്തുന്ന, നൊമ്പരപ്പെടുത്തുന്ന ദുരനുഭവങ്ങൾ ഉണ്ടായത്. നോക്കൂ, തൻ്റെ സ്വന്തം മകന്റെ പക്കൽ നിന്നും ആ ഉമ്മ ഒരു കവർ പിടിച്ചെടുക്കുകയാണ്. അതിനകത്ത് കണ്ട വസ്തുക്കൾ കണ്ടു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോകും. ബീഡിത്തുണ്ടുകളും ലൈറ്ററുകളും തീപ്പെട്ടികളുമൊക്കെയുണ്ട്. മാത്രവുമല്ല, ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷമുള്ള സ്മെല്ലുകൾ വരാതിരിക്കാനായി അത് മാറ്റാൻ വേണ്ടി ബബിൾഗം, അതോടൊപ്പം അത്തർ പോലെയുള്ള വസ്തുക്കളും അതിനകത്ത് സൂക്ഷിച്ചിരിക്കുന്നു. നോക്കൊരു ഉമ്മയ്ക്ക് സഹിക്കാൻ കഴിയാത്ത ഒരുപാട് ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടും ആ ഉമ്മ തൻ്റെ മകനെ ചേർത്ത് പിടിച്ച് സ്നേഹിക്കുകയാണ്. ഇതാണ് ഒരു മാതാവെന്ന് പറയുന്നത്. ഇതാണ് ഒരു മാതാവിൻ്റെ സ്നേഹമെന്ന് പറയുന്നത്. ആ മാതാവിനെ പകരം വയ്ക്കാൻ ഈ ലോകത്ത് മറ്റാരും ഉണ്ടാകില്ല. നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും നിങ്ങൾക്ക് ഏറ്റവും കൂടുതലും താങ്ങും തണലുമായി നിൽക്കുന്നത് നിങ്ങളുടെ മാതാവായിരിക്കും. ആ മാതാവിനെ കണ്ണീർ കുടിപ്പിച്ചിട്ട് നിങ്ങൾക്ക് സന്തോഷമായി സുഖമായി ജീവിക്കാമെന്ന് വിചാരിച്ചാൽ അത് നിങ്ങളുടെ വ്യാമോഹം മാത്രമാണ്.